രാവിലെ ഇന്നൊരു പരാമർശം വന്നു. സ്വാമി മധ്യപ്രദേശിൽ ഓംകാരേശ്വരത്തുള്ള ശ്രീ ശങ്കരാചാര്യ പ്രതിമയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് പറയണം എന്നൊരു പരാമർശം രാവിലെ വന്നു. വിസ്തരിക്കുന്നില്ല, അല്പമാത്രം ആ ഒരു വിഷയം എല്ലാവരെയും ധരിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഭാരതം ഭാരതമെന്നുള്ള അവസ്ഥയിൽ അതിൻ്റെ ദൗത്യ നിർവഹണത്തിന് ശക്തമാവണമെങ്കിൽ ആഭ്യന്തരമായിട്ട് ധർമ്മബോധത്തോടുകൂടി ഭാരതത്തെ തിരിച്ചറിയുന്ന ഒരു സമാജം വളർന്നു വരണം. നമ്മെ തീർത്തും അടിമയാക്കി വയ്ക്കാൻ വേണ്ടി ഉടമ കൽപ്പിച്ച നാമം മാറി ഭാരതം എന്നുള്ള ഭാവം ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ എന്താണ് ഭാരതത്തിൻ്റെ അന്തരാത്മാവ് എന്ന് വാസ്തവത്തിൽ പൗരന്മാർ അറിയണം. അതിന് ബഹുമുഖങ്ങളായ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. കല, സാഹിത്യ, ശാസ്ത്ര മേഖലകളിൽ എന്താണ് ഭാരതത്തിൻ്റെ തനത് മഹിമയെന്നും സംഭാവനയെന്നും സമൂഹം അറിയണം. അതൊരു ഭാഗം. നമ്മെ നാമാക്കിയ ആചാര്യന്മാരെ കുറിച്ചറിയണം, അതിനിയും മറ്റൊരു ഭാഗം. വൈവിധ്യപൂർണങ്ങളായ ആചാരങ്ങളുടെ പിന്നിലുള്ള യുക്തിയും ശാസ്ത്രവും അറിയണം. അവിടെ അടിവരയിട്ട് മനസ്സിലാക്കുക വൈവിധ്യപൂർണമായ എന്ന് പറഞ്ഞത്. കാരണം ഭാരതത്തിൻ്റെ ഹൃദയം ഒരു സംശയമില്ലാതെ പറയാം, നാനാത്വത്തിൽ ഏകത്വമാണ്, അല്ലാതെ സമാനതയിലുള്ള ഏകത്വമല്ല, നാനാത്വത്തിലുള്ള ഏകത്വമാണ്.
ഇത് ശരിയായി ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം അഥവാ വ്യക്തികൾ, അവരിലൂടെ മാത്രമേ എല്ലാ അർത്ഥത്തിലും ഭാവത്തിലുമുള്ള ഭാരതത്തിൻ്റെ ശക്തമായ അവസ്ഥ ഉണ്ടാവൂ. അതിലൊരു സന്ദേഹവുമില്ല. ഇതിന് നാനാവിധങ്ങളായ പ്രവർത്തന പദ്ധതികൾ ആവശ്യമുണ്ട്. വാസ്തവത്തിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് വ്യക്തിപരമായി നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളെ കാണുന്നത്. അതായത് ശങ്കരാചാര്യസ്വാമികളുടെ ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചു എന്നുള്ളത് അത് കേവലം ഒരു പ്രതിമ സ്ഥാപിക്കുകയല്ല, മറിച്ച് ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ സംഗ്രഥനത്തിന്, സംഗ്രഥനം, ഇൻ്റഗ്രേഷൻ ഏറ്റവുമധികം യത്നിച്ച പരമാചാര്യൻ ഒരു സംശയമില്ലാതെ പറയാൻ ശങ്കരാചാര്യസ്വാമികളാണ്. അതിനുശേഷം അനേകം പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ പരിശ്രമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വളരെ ശക്തമായ പ്രാഥമിക രൂപം ശങ്കരാചാര്യരുടെ പ്രവർത്തനമാണ്. ഇതിൽ സംശയം ഉണ്ടാവാനിടയില്ല. ഉള്ളവർ കൂടുതൽ പഠിക്കുക, നമുക്ക് മനസ്സിലാവും. കാരണം ഈ കേരളത്തിലെ കാലടിയിൽ ജനിച്ച് അറിയാനുള്ള ഇച്ഛ സുദൃഢമായി മുമുക്ഷുവായി സാധകനായി ഗുരുവെ തേടിയുള്ള യാത്ര അതികഠിനമായ യാത്ര. അത് ചെന്ന് അവസാനിക്കുന്നത് നർമ്മദാ നദീതീരത്ത് ഓംകാരേശ്വരത്ത് മാന്ധാത പർവ്വതത്തിൻ്റെ താഴ്വാരത്ത്. അവിടെയാണ് ഓംകാരേശ്വര ക്ഷേത്രത്തിൻ്റെ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിലൊന്നായ ഓംകാരേശ്വരൻ്റെ താഴെ ഗുഹയിൽ ഗോവിന്ദ ഭഗവത്പാദര് വസിക്കുന്നത്. ഏഴ് വയസ്സിനും എട്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടിയാണ് ആ സമയത്ത് ബാലശങ്കരൻ.
ഏതായാലും ആ ഗുരുപ്രാപ്തി, അതിനുശേഷം ഗുരുവിൻ്റെ അനുജ്ഞയോടുകൂടി എട്ടാം വയസ്സിൽ ഭാഷ്യരചനകൾ ആരംഭിക്കുകയാണ്. ഭഗവത്ഗീതയുടെ, ഉപനിഷത്തുക്കളുടെ, ബ്രഹ്മസൂത്രത്തിൻ്റെ ആ ഭാഷ്യരചന ചെയ്തുകൊണ്ടുള്ള യാത്രയും ജീവിതവും നമുക്ക് കാണാൻ സാധിക്കും. ഓംകാരേശ്വരം വിട്ട് കാശി വഴി ബദരീനാഥത്തിൽ എത്തിച്ചേരുന്നു. ബദരിയിൽ വെച്ചിട്ടാണ് ബ്രഹ്മസൂത്ര ഭാഷ്യരചന പൂർത്തിയാക്കുന്നത്. ഭാഷ്യരചന പൂർത്തിയാക്കുന്നു. അനന്തരം ആസേതു ഹിമാചലം ഭാരതത്തിൽ പരിവ്രജനം ചെയ്യുകയാണ്. ആ ദിവ്യവിഭൂതിയുടെ മഹിമയാൽ ആകൃഷ്ടരായി ധാരാളം ശിഷ്യന്മാർ ചെന്നെത്തുകയാണ്, കൂടെ കൂടുകയാണ്. അങ്ങനെ ശിഷ്യന്മാരോടുള്ള ഉദ്ബോധനം, യാത്ര, സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അടിത്തറ പാകിക്കഴിഞ്ഞു ഭാഷ്യരചനയിലൂടെ. അത് പോരാ, ഇനി ചെയ്യേണ്ടതെന്ത്? ഈശ്വരത്വം ഏകമാണ് അദ്വിതീയമാണെന്നറിയാതെ പരസ്പരം മതഭേദങ്ങളിൽ കലഹിച്ചു കൊണ്ടിരുന്നവർ, പരസ്പരം അംഗീകരിക്കാത്തവർ, ആ അവസ്ഥയായിരുന്നു ഇവിടെ ശൈവർക്കും വൈഷ്ണവർക്കും ശാക്തേയർക്കും ഗാണപത്യർക്കും സൗരർക്കും സ്കാന്തർക്കും അടക്കി പ്രധാനമായിട്ട് ആറ് വിഭാഗങ്ങൾ. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഈ ആറും ഭിന്നങ്ങളല്ല, ആറും വൈദികമാണ് എന്ന് സ്ഥാപിച്ചു. വൈദികം എന്ന് പറയുമ്പോൾ വേദാനുസാരിയാണെന്ന് സ്ഥാപിച്ചു. അതുകൊണ്ടാണ് ആചാര്യസ്വാമികളെ ഷൺമത സ്ഥാപകൻ എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഈ ആറ് മതങ്ങൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യ എന്നുള്ള അർത്ഥത്തിലല്ല. ദർശനഭേദങ്ങളിൽ പരസ്പരം കലഹിച്ചിരുന്ന ദാർശനികരുമായി സംവാദങ്ങളിൽ ഏർപ്പെട്ട് എപ്രകാരം ഒരു കോണിയിലെ വ്യത്യസ്ത പടികൾ വിവിധങ്ങളാണ്, വിരുദ്ധങ്ങളല്ല. അതുപോലെ ദർശനങ്ങൾ വിരുദ്ധങ്ങളല്ല. അത് മുഴുവൻ ചെന്നെത്തുന്നത്, എത്തേണ്ടത് ഏകമായ അദ്വയമായ സത്യത്തിലാണ്. ആ അദ്വിതീയമായ സത്യം അദ്വൈതം മാത്രം എന്ന് സ്ഥാപിച്ചു. അങ്ങനെ അക്കാലത്തെ വ്യത്യസ്ത ദാർശനികരിൽ ഏറ്റവും വലിയ വിദ്വാൻമാരുമായി ചർച്ചകളിലേർപ്പെട്ട് ഖണ്ഡനമണ്ഡനങ്ങളുമായിട്ടുള്ള യാത്ര. ആ യാത്രയിലാണ് അത്യത്ഭുതകരമായ ഭാരതത്തിൻ്റെ സംഗ്രഥനത്തിനായിക്കൊണ്ട് മറ്റൊന്ന് ചെയ്തത്. അതാണ് ചതുർമഠ സ്ഥാപനം. ഇന്ന് നമ്മൾ യാത്രാ സൗകര്യങ്ങൾ നിരവധിയുണ്ട്. സാങ്കേതിക വിദ്യയുടെ മഹിമ കൊണ്ട് നമുക്ക് സ്ഥലനിർണയങ്ങളൊക്കെ എളുപ്പമാണ്. എന്നാൽ ആ കാലഘട്ടത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ, എവിടെയൊക്കെയാ ഭാഷ്യകാരൻ മഠം സ്ഥാപിച്ചത്? ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നുള്ള ക്രമത്തിൽ വേദങ്ങളെ പറയുകയാണെങ്കിൽ, വേദങ്ങളെ സ്വീകരിക്കുകയാണെങ്കിൽ പൂർവാംനായം ആയിട്ട് പുരി ഗോവർദ്ധന പീഠം ഋഗ്വേദം, ദക്ഷിണാംനായമായിട്ട് ശൃംഗേരി ശാരദാ പീഠം, പശ്ചിമാംനായമായിട്ട് ദ്വാരകയിൽ ശാരദാ മഠം, ഉത്തരാംനായമായിട്ട് ബദരിയിൽ ജ്യോതിർമഠം. ഇങ്ങനെ നാല് മഠങ്ങളെ സ്ഥാപിക്കുകയും അവിടം കേന്ദ്രീകരിച്ച് ശാസ്ത്ര പ്രചരണത്തിന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്തു. അവിടം കേന്ദ്രീകരിച്ചിട്ടുള്ള ബ്രഹ്മചാരിമാരുടെയും സന്യാസിമാരുടെയും വ്യവസ്ഥ ക്രമീകരിച്ചു. വാസ്തവത്തിൽ അങ്ങനെയാണ് സന്യാസിമാർ ഒരിടത്ത് താമസിക്കുന്ന അവസ്ഥാവിശേഷം വന്നത്. അതുവരെ സന്യാസിമാർ ഒരിടത്ത് താമസിച്ചിരുന്നില്ല. ഈ മഠങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെ വേണം? ഉപദേശിക്കുക മാത്രമല്ല, രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെ രേഖപ്പെടുത്തിയതാണ് മഠാംനായവും മഹാനുശാസനവും, രണ്ടെണ്ണം.
ഈ മഠങ്ങളെ നമ്മൾ ഇന്നൊന്ന് പരിശോധിച്ചാൽ ഈ നാല് മഠങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രണ്ട് നേർരേഖ വരച്ചാൽ ആ നേർരേഖ കൂട്ടിമുട്ടുന്ന കോണ് മട്ട കോണാണ്, തൊണ്ണൂറ് ഡിഗ്രിയാണ്. എന്തൊരു അത്ഭുതം എന്നാലോചിക്കുക. ഇന്ന് നമുക്ക് സാധിക്കും, അന്ന് എങ്ങനെ സാധിച്ചു? ഏതായാലും ഈ വക പ്രവർത്തനങ്ങളെ ചെയ്ത് തൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ കേദാരനാഥത്ത് വെച്ച് അങ്ങനെ മുകളിലോട്ട് കയറുക ചെയ്തത്. അപ്രത്യക്ഷനാവുകയായി. അപ്രത്യക്ഷനായി എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയെ കാണുന്ന പോലെ അങ്ങോട്ട് അപ്രത്യക്ഷനാവുക എന്നുള്ള അർത്ഥമല്ല, കയറി കയറി അങ്ങ് പോയി. ഈയൊരു ജീവിതകാലത്ത് ഭാരതത്തിൻ്റെ സംഗ്രഥനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം എത്ര വലുതായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സമൂഹത്തിലങ്ങോട്ട് സമൂഹ ഹൃദയത്തിൽ പ്രവേശിച്ചു. അതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തം, നമ്മൾ ഭാരതത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ ഗ്രാമത്തിൽ ചെന്നാലും ജനങ്ങൾ പറയും, ഇവിടുത്തെ ക്ഷേത്രം ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ചതാ, ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ചതാ, ഇവിടുത്തെ പൂജാവിധാനം ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയതാ. ആണോ അല്ലയോ എന്നുള്ളതല്ല ചോദ്യം, മറിച്ച് അങ്ങനെ ഒരു സമൂഹം ഏറ്റെടുക്കത്തക്ക രീതിയിൽ സമൂഹ ഹൃദയത്തിൽ പ്രവേശിച്ച് പ്രതിഷ്ഠിതനായി എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമുക്ക് തെളിയിക്കാനൊന്നും കഴിയില്ല ഇത് ശങ്കരാചാര്യ പ്രതിഷ്ഠിച്ചതാണെന്നോ അല്ലെന്നോ. കേരളത്തിൽ പൊതുവെ പറയില്ലേ ഇത് പരശുരാമൻ പ്രതിഷ്ഠിച്ചതാന്ന് പറയും. പരശുരാമൻ ആ വഴിക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, ആർക്കും തെളിയിക്കാനും കഴിയില്ല. പക്ഷേ ഈ ഭാർഗവ ക്ഷേത്രത്തിൽ സമൂഹ മനസ്സ് പരശുരാമനെ അത്ര ഹൃദയത്തിലേറ്റി, അതല്ലേ ഇതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. ആ അയാൾ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല എന്നല്ലേ പറയാ. ചിന്തിക്കുക, അത്ര ഹൃദയത്തിലേറ്റി. അപ്പോൾ ഭാരതം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരിക്കലും ഒരു ഭരണഘടനയാലോ അല്ലെങ്കിൽ നിയമക്രമങ്ങളാലോ ഒരു രാഷ്ട്രം അഖണ്ഡമായി നിലനിൽക്കില്ല. നിയമക്രമങ്ങളാലോ പട്ടാളത്താലോ പോലീസിനാലോ ഒരു രാഷ്ട്രം അഖണ്ഡമായി നിലനിർത്തപ്പെടുകയില്ല. അഖണ്ഡമായി രാഷ്ട്രം നിലനിർത്തപ്പെടുന്നത് സാംസ്കാരികമായി അത് കോർക്കപ്പെടുമ്പോഴാണ്. സാംസ്കാരികമായി കോർക്കപ്പെടുന്നതോ ആ ഏകതയുടെ ചരടിനെ തിരിച്ചറിയിക്കുന്നതിലൂടെയാണ്.
ഈയൊരു പരിശ്രമം ഏറ്റവും ശക്തമായി ചെയ്തത് നിസ്സന്ദേഹം പറയാം ഭഗവാൻ ഭാഷ്യകാരനാണ്, ശങ്കരാചാര്യസ്വാമികളാണ്. അതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർന്ന് സ്വന്തം ദൗത്യം നിർവഹിക്കാൻ ശക്തമാകുന്ന അവസ്ഥയിലേക്ക് ഭാരതം ഉയരുമ്പോൾ അഥവാ ഉയരണമെങ്കിൽ ശരിയായ ശാങ്കര സ്മാരകം ഉയരണം. കേദാരനാഥത്ത് നമുക്കറിയാം, സമീപ കാലഘട്ടത്തിൽ ശങ്കരാചാര്യരെ സമുചിതമായി സ്മരിക്കുന്ന അവസ്ഥാവിശേഷം അവിടെ ഉണ്ടായി. ശരീരം ഉപേക്ഷിച്ചിടം. ഏറ്റവും അധികം ഭാഷ്യരചനയുമായി ബന്ധപ്പെട്ട് നിവസിച്ചത് കാശിയാണ്. കാശിയിലും ഉചിതമായ രീതിയിൽ ശാങ്കര സ്മാരകം പണിത് കഴിഞ്ഞു. എന്നാൽ അത് പറ്റില്ല. ഗുരുനാഥനെ പ്രാപിച്ച സ്ഥലത്ത് സമുചിതമായ ഒരു ശാങ്കര സ്മാരകം വേണം എന്നുള്ള ദൃഢമായ നിശ്ചയം, അതിൻ്റെ പരിണാമമാണ് ഇപ്പോൾ ഒരു മൂർത്തി പ്രതിഷ്ഠ. മൂർത്തി പ്രതിഷ്ഠ കൊണ്ടെല്ലാമായോ? ഇല്ല. കാരണം ഇപ്പോൾ തീരുമാനിച്ച് സങ്കല്പിച്ച് വെച്ച കാര്യപരിപാടി പൂർത്തിയാവണമെങ്കിൽ രണ്ട് കൊല്ലെങ്കിലും പിടിക്കും, ഏറ്റവും കുറഞ്ഞത്. കാരണം Acharya Shankara international museum, Acharya Shankara international institute of Advaita Vedanta, ഇത് അടിയന്തരമായിട്ട് വരണം. അവിടത്തേക്കുള്ള ഫാക്കൽറ്റിക്കും വിദ്യാർത്ഥികൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേണം. മ്യൂസിയം അന്താരാഷ്ട്ര നിലവാരം പുലർത്തി ശങ്കരാചാര്യരെയും അവിടുത്തെ സിദ്ധാന്തങ്ങളെയും വ്യക്തമായി ബോധിപ്പിക്കുന്ന വിധത്തിൽ ഡിസൈൻ ചെയ്യപ്പെടണം. എന്തായാലും രണ്ട് രണ്ടര കൊല്ലം വരും പൂർത്തിയാവാൻ. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ പ്രതിമയുടെ ഉദ്ഘാടനം മാത്രമാണ് കഴിഞ്ഞത്. അത് മാന്ധാതൃ പർവ്വതത്തിൻ്റെ മുകളിൽ, ഓംകാരേശ്വരത്ത് മാന്ധാത പർവ്വതത്തിൻ്റെ മുകളിൽ വലിയൊരു പീഠത്തിൽ പണി കഴിയുമ്പോൾ അറുപത്തിനാല് അടിയുള്ളതായിരിക്കും. അതിന് മുകളിൽ നൂറ്റിയെട്ടടി ഉയരമുള്ള പ്രതിമയാണ്. അവിടെ പതിനൊന്ന് വയസ്സുള്ള ബാലശങ്കരനെയാണ് ഉദ്ദേശിച്ചത്. ഏതോ മലയാളികൾ ആരോ എഴുതിയിട്ടുണ്ടെന്ന് കേട്ടു, ഞാൻ കണ്ടിട്ടില്ല. പ്രതിമ ഒട്ടും ശരിയായിട്ടില്ല, ഇതാണോ ശങ്കരാചാര്യർ, പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടീൻ്റെ രൂപമാണ് എന്ന് എന്ന് ആരോ എഴുതിയെന്ന് പറഞ്ഞു ഏതൊരു മാധ്യമത്തിൽ. കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അതാണ് ഉദ്ദേശിച്ചത്, പതിനൊന്ന് വയസ്സുള്ള രൂപമാണ്.
അപ്പോൾ അതിൻ്റെ സ്ഥാപനമാണ് ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞത്. പ്രതിമ കൊണ്ടൊന്നും ആയില്ല, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ വേണം. തുടർ പ്രവർത്തനങ്ങളായി നേരത്തെ പറഞ്ഞ മ്യൂസിയവും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വേദാന്തയും മാത്രമല്ല, ചെറിയ ഗ്രന്ഥങ്ങളായിട്ടും ചിത്രകഥകളായിട്ടും മറ്റുള്ള പ്രസിദ്ധീകരണങ്ങൾ, ശങ്കരാചാര്യരുടെ ജീവിതത്തെ സംബന്ധിക്കുന്നൊരു സിനിമ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറ്റു ഭാഷകളിലും ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെ വളരെ സന്തോഷകരമായി ഇരിക്കുമ്പോൾ ജന്മസ്ഥലം എന്നുള്ള രീതിയിൽ ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥ നമ്മൾ നല്ലപോലെ നിരൂപണം ചെയ്യണം. ഇവിടെ വേണ്ടതുപോലെ ഒരു ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കണം. എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ പരമാവധി സാധിക്കുന്നിടങ്ങളിലൊക്കെ ശങ്കരഭാഷ്യങ്ങൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ശങ്കരഭാഷ്യങ്ങളുടെ അനുസന്ധാനം ചെയ്യാൻ സമാജത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ശങ്കര സ്തോത്രങ്ങൾ വ്യാഖ്യാനിച്ച് അമൃത ടി വിയിൽ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദിവസവും ശങ്കര സ്തോത്രങ്ങൾ, ശങ്കരാചാര്യസ്വാമികളുടെ സ്തോത്രകൃതികൾ. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം രണ്ട് മൂന്ന് തരത്തിലാണ് വേണ്ടത്. ഒന്ന്, ആഴത്തിൽ പഠിക്കുന്നവർക്ക് ഭാഷ്യം പഠിക്കാനുള്ള, ലഘു കൃതികളിലൂടെ ശങ്കരാചാര്യരെ പരിചയപ്പെടാനുള്ള അവസ്ഥകളുണ്ടാവുക. എന്നാൽ സാമാന്യ സമൂഹത്തെ സംബന്ധിച്ച് ഇതൊന്നുമല്ല. അവിടെ ചില ശില്പങ്ങളും ചിത്രങ്ങളും മൂർത്തികളും ഒക്കെ ആയിട്ട് ഉള്ള രീതിയിൽ വേണ്ടി വരും. എന്തെന്ന് വെച്ചാൽ നമുക്ക് ശുഭമായി സങ്കല്പിക്കാം, ശങ്കരാചാര്യരുടെ ഉചിതമായൊരു സ്മാരകം ഇവിടെ എല്ലാ അർത്ഥത്തിലുണ്ടാവും എന്നുള്ളത്. ഏതായാലും നേരത്തെ അവിടെ മധ്യപ്രദേശിലേക്ക് പറയാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഇത്ര പറഞ്ഞെന്ന് മാത്രം. ഇതിലെന്തെങ്കിലും വിശദമായി പറയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.